വിശുദ്ധ മക്ക ഹറമില് എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോഴാണ് അവരുടെ ഒരു ചെറിയ പരാതി, നമുക്ക് മലയാളികൾക്കൊക്കെ അഫോർഡബിൾ ആയ പ്രൈസിന് ഫുഡും കാര്യങ്ങളും ലഭിക്കാൻ ഇവിടുന്ന് ഒരുപാട് ലോങ് പോകണം എന്നൊക്കെ. അപ്പൊ അതിന് പറ്റിയ നല്ലൊരു സ്പോട്ട് നമ്മുടെ ഹറമിൽ നിന്ന് വെറും 300 മീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. അതെവിടെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു. ഹറമിൽ നിന്ന് പുറത്തിറങ്ങി വാഷ്റൂം 6-ന്റെ ഓപ്പോസിറ്റ് ജബൽ ഉമർ ബിൽഡിങ്ങിന്റെ സൈഡിലൂടെ നമ്മളിവിടെ ദാ ഒരു ഫ്ലൈ ഓവർ, ഒരു കുബിരി കാണാം. D3 King Abdulaziz Gate Transportation Station എഴുതിയ ഒരു ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പാലം കഴിഞ്ഞ് ജസ്റ്റ് മുൻപിലേക്ക് വന്നാൽ തന്നെ നമുക്ക് ജബൽ ഉമർ ജുമൈറ, അതിൽ ആറാമത് ഗേറ്റ് നമ്പർ 6-ന്റെ അകത്ത്, അതെ, നമ്മൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ ലുലു എക്സ്പ്രസിൽ. ഹറമിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ലുലു എക്സ്പ്രസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഇത്തരത്തിലുള്ള നല്ലൊരു അടിപൊളി പർച്ചേസിംഗ് സ്പോട്ട് ഉള്ളത് പലർക്കും ഇതുവരെ അറിയില്ല എന്നതാണ് സത്യം. വളരെ നിയറസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നടന്നു വന്ന് മേടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നമ്മളുടെ ലുലു എക്സ്പ്രസ്. സത്യം പറഞ്ഞാൽ ഹറമിനടുത്ത് ഇങ്ങനെ ഒരു സ്പോട്ട് ഉള്ളത് എന്റെ ഒരു സുഹൃത്ത് അബ്ദുറഹ്മാൻ പൊന്നാനിക്കാരൻ പറയുന്നത് വരെ ഞാനും അറിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ ലുലു എക്സ്പ്രസ് ഹറമിന് ചാരെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ലുലു എക്സ്പ്രസിന്റെ ടൈം അവൈലബിലിറ്റി വന്നിട്ടുള്ളത് പുലർച്ചെ 6 മണി മുതൽ രാത്രി 1 മണി വരെയാണ്. കൂടുതൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആവശ്യമുള്ള ആളുകൾക്ക് ഹറമിൽ നിന്ന് വളരെ നിയറസ്റ്റ് ആയിട്ട് ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നല്ലൊരു പർച്ചേസിംഗ് സ്പോട്ട് ഉണ്ട്. അവിടേക്ക് പോയാലോ? അതെ, അപ്പൊ ഇതാണ് ഹറമിൽ നിന്നും വെറും 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള റുസൈഫയിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ്. എല്ലാവിധ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനും റുസൈഫയിലുള്ള ലുലുവിലേക്ക്. ഹറമിൽ വന്ന് മടങ്ങുന്ന ആളുകൾക്ക് വലിയ പർച്ചേസ് ചെയ്യാൻ ജിദ്ദയിലേക്ക് പോകുന്നതിന് പകരം വളരെ നിയറസ്റ്റായി ഹറമിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്കായി ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ലുലു ഹൈപ്പർ മാർക്കറ്റ്, റുസൈഫ, അൽ മക്ക.